Bigg Boss Malayalam season സിക്സില് മാറ്റിപ്പിടിക്കാനാണല്ലോ ലാലേട്ടൻ പറയുന്നത്. ബിഗ് ബോസും മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളായിട്ട് മാറ്റാതിരിക്കേണ്ട കാര്യം എന്താ? കഴിഞ്ഞ സീസൺ വരെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത് രാജാക്കന്മാരായിരുന്നെങ്കിൽ ഈ സീസണിൽ ഒന്ന് മാറ്റിപ്പിടിച്ച് നമുക്ക് തമ്പുരാനാക്കാം. ആരായിരിക്കും സീസൺ സിക്സിലെ ആറാം തമ്പുരാൻ അല്ലെങ്കിൽ ആറാം തമ്പുരാട്ടി? സീസൺ സിക്സിൽ ഏറ്റവും അധികം സ്ട്രോങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്നലെയും സമാനമായൊരു വീഡിയോ നൽകിയിരുന്നു. ഇന്നത്തെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ആസ് യൂഷ്വൽ ഇന്നലെയും കണ്ടന്റ് മേക്കിങ്ങിന് തുടക്കമിട്ടത് രതീഷാണ്. Negative or positive, Bigg Boss വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസാര വിഷയമായി മാറുവാനും പ്രൊമോകളിലും എപ്പിസോഡിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമായി മാറുവാനും രതീഷിന് ചുരുങ്ങിയ സമയം കൊണ്ട് സാധിച്ചു എന്നത് ഒരു ബ്രില്യൻ ഗെയിമറാണ് എന്നതിന്റെ ലക്ഷണമായി കാണാം. ഞാൻ വീണ്ടും പറയുന്നു, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, പുള്ളി ഒരു അസാധ്യമായ പ്ലെയർ തന്നെയാണ് സീസൺ സിക്സിൽ. അതുകൊണ്ട് തന്നെ ഇന്നത്തെയും സ്ക്രീൻ സ്പേസിൽ ഒരു നിർണായക ഭാഗം രതീഷ് കൊണ്ടുപോയി എന്ന് കാണാം. ഒന്നാമത്തെ ആള് രതീഷാണ്. രണ്ടാമത്തേത് ജാസ്മിൻ ജാഫറാണ്. ജാസ്മിൻ മികച്ചൊരു പ്ലെയറാണ് എന്ന് ഇന്നലെ നമുക്ക് ചെറിയ രീതിയിലൊരു സൂചന തന്നുവെങ്കിൽ ഇന്ന് തെളിയിക്കുകയായിരുന്നു. ഓരോ സന്ദർഭങ്ങളിലും ജാസ്മിൻ കൃത്യമായി ഇടപെടുകയും തന്റെ പോയിന്റുകൾ വളരെ കൃത്യമായി ഡയറക്റ്റ് ആയിട്ട് പറയേണ്ടത് പറയുകയും എന്നാൽ ആരോടും ഗ്രഡ്ജ് വയ്ക്കുകയോ ഭയങ്കരമായി വെറുപ്പിക്കുകയോ ചെയ്യാതെ ഒരു ന്യൂട്രൽ ലെവലിൽ ഗെയിം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസിന്റെ പ്രത്യേകത ഒരുപാട് ലോങ്ങിലേക്ക് അവർക്ക് പോകാൻ പറ്റും, പെട്ടെന്നൊന്നും അവരെ ഔട്ടാക്കാൻ പറ്റില്ല. അത്തരം കണ്ടസ്റ്റൻസ് ഒരു പക്ഷേ അവസാനം വരെ നിൽക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്, വിന്നിങ് ചാൻസും കൂടുതലാണ്. മൂന്നാമത്തെ ആള് എനിക്ക് തോന്നിയത് ഇന്നലത്തെ പോലെ തന്നെ സിജോയാണ്. സിജോ ഒരു ബ്രില്യൻ പ്ലെയർ തന്നെയാണ്. സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത് സിജോ നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സിജോയ്ക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഗെയിം പ്ലാൻ ഉണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് സിജോ ഓരോ ഗെയിം പ്ലാനുകളും ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസ് യൂസ് ചെയ്യുന്നുണ്ട്. എതിരാളിയുടെ ഗെയിം പ്ലാനുകൾ മനസ്സിലാക്കി കളിക്കാനും സാധിക്കുന്നുണ്ട്. അതൊരു നല്ല ക്വാളിറ്റിയാണ്. സീസൺ സിക്സിൽ ഒരുപക്ഷെ അവസാനം വരെ പോകാൻ ചാൻസ് ഉള്ള വിന്നിംഗ് മെറ്റീരിയൽ എന്ന് പറയാവുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് സിജോയും. നാലാമത്തെ ആള് ഗബ്രിയാണ്. ഗബ്രിയുടെ പേര് ഇന്നലത്തെ എന്റെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഗബ്രി തീർച്ചയായിട്ടും നൈസായിട്ട് ഒരു സൈഡിൽ കൂടെ നിന്ന് എല്ലാവരെയും ഒബ്സർവ് ചെയ്ത് ഇടപെടേണ്ട സ്ഥലങ്ങളിൽ ഇടപെട്ട് ഗെയിം എന്തെന്ന് മനസ്സിലാക്കി കളിക്കുന്നുണ്ട്. ഒരു ടാസ്ക് ലെറ്റർ കിട്ടിയാൽ അത് വായിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പോയിന്റ് ഔട്ട് ചെയ്ത് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ ഗബ്രിക്ക് നല്ല ടാലന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രിക്കും ഈ സീസണിൽ ശ്രദ്ധയോടെ കളിച്ചാൽ ബഹുദൂരം മുന്നിലോട്ട് പോകാൻ സാധിക്കും. അഞ്ചാമത്തെ ആള് അർജുനാണ്. അർജുനെ ചിലര് സീസൺ ഫോറിലെ ബ്ലെസ്ലിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്. ചിലര് ഹിന്ദിയിലെ ഒരു ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ബിഗ് ബോസ് പ്ലെയറിനെ കുറിച്ച് അദ്ദേഹമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്. അർജുൻ അർജുൻ്റെതായിട്ടുള്ള ഒരു രീതിയിലൊരു ഗെയിം അവിടെയുണ്ട്. പൊതുവെ എല്ലാവർക്കിടയിലും ഒരു ഒരു സ്വീകാര്യനായ ആളാണ് അർജുൻ. അങ്ങനെ ആർക്കും അർജുനോട് വലിയ ഗ്രഡ്ജൊന്നുമില്ല. ഒരു സൈഡിൽ കൂടെ നിന്നൊരു ജെന്റിൽമാൻ കളിയാണ് മൂപ്പർ ഇപ്പൊ കളിക്കുന്നത്. പക്ഷെ കുറച്ചും കൂടി ആക്റ്റീവ് ആകണമെന്നാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്നിരുന്നാലും അർജുൻ കയറി വന്നേക്കാം. അതുകൊണ്ട് തന്നെ അഞ്ചാമത് ഞാൻ പറയുന്ന പേര് അർജുൻ്റെയാണ്. ആറാമത്തെ പേരെന്ന് പറയുന്നത് ഞാൻ പറയുന്നത് റോക്കിയുടെ പേരാണ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ്, റോക്കി ഒരു നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആണ്.
റോക്കി നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, കയറി വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഏഴാമത്തെ ആള് ഞാൻ പറയുന്നത് നമ്മുടെ ശ്രീരേഖയുടെ പേരാണ്. ശ്രീരേഖ ഇൻഡിവിജ്വൽ പ്ലെയർ ആയിട്ട് പോകാനാണ് കൂടുതൽ സാധ്യത. ഒറ്റയ്ക്ക് നിന്ന് എല്ലാവർക്കുമെതിരെ കളിക്കും. അതുകൊണ്ട് തന്നെ നെഗറ്റീവോ പോസിറ്റീവോ ആകാൻ സാധ്യതയുണ്ട്. പക്ഷെ നല്ലൊരു പ്ലെയറും കണ്ടന്റ് ക്രിയേറ്ററും ആയിരിക്കുമെന്ന് ഉറപ്പാണ്. എട്ടാമത്തെ പേര് ഞാൻ മുടിയന്റെ പേര് പറയുന്നു. മുടിയൻ ഇന്ന് നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. മുടിയൻ പല വിഷയങ്ങളിലും പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരണം നിയന്ത്രിതമായിട്ട് കൊണ്ടുപോകണം. ചുമ്മാ എല്ലാത്തിലും കയറി പ്രതികരിച്ചാൽ ചിലപ്പോൾ ബോറായി പോകും. പക്ഷെ മുടിയന് നല്ല സാധ്യതകളുണ്ട്. പുറത്ത് നല്ല ഫാൻസ് സപ്പോർട്ടുള്ള ഒരു പ്ലെയർ ആണ്. അപ്പോൾ അകത്ത് ശ്രദ്ധയോടെ കളിച്ചാൽ അവസാനം വരെ പോകാൻ സാധിക്കും. ഒൻപതാമത്തെ പേര് നോറ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നോറയ്ക്ക് നല്ല സാധ്യതകളുണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്, സംസാരിക്കാൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. പത്താമത്തെ പേര് ഇതുവരെയും ബിഗ് ബോസ് വീട്ടിൽ അത്ര ആക്റ്റീവായി കാണാത്തതും എന്നാൽ ഒരു സൈലന്റ് ഗെയിം കളിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അത് വേറെ ആരുമല്ല, ശ്രീതു ആണ്. ശ്രീതു ഇതുവരെയും ആക്റ്റീവ് അല്ല. പക്ഷേ നമ്മൾ ലൈവ് കാണുമ്പോഴൊക്കെ ശ്രീതു എല്ലാവരെയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ശ്രീതു ഉണ്ട്, ഒപ്പീനിയൻസ് ചിലയിടത്തൊക്കെ പറയുന്നുണ്ട്. സോ മറ്റുള്ളവരെ ഒന്ന് കത്തി തീരുമ്പോൾ കത്താൻ തുടങ്ങാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ശ്രീതു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്ന പലരും ആക്റ്റീവായി ആക്റ്റീവായി അങ്ങ് അങ്ങ് പൊങ്ങിയ ഒരു ലെവലിലേക്ക് പോവുമല്ലോ, പിന്നെ മുകളിലോട്ട് പോകാനില്ല എന്ന് പറയുന്ന ഒരു സമയം വരും. മുകളിലേക്ക് ഇല്ല കണ്ടന്റ്, അവരുടെ മാക്സിമം എത്തിക്കഴിഞ്ഞു. ഇപ്പൊ രതീഷിനൊക്കെ അത്തരം ഒരു സാധ്യത മുന്നിലുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. അങ്ങനെ മറ്റുള്ളവര് കത്തി തീരുന്ന സമയത്ത് കത്താൻ തുടങ്ങാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അതുവരെ ഉണ്ടെങ്കിൽ മാത്രം. സോ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ആണ് ശ്രീതു എന്ന് എനിക്ക് തോന്നുന്നു. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും ഒരു ടു വീക്സ് ഒക്കെ ഗ്യാരണ്ടി ആയിട്ട് അവിടെ കാണും. സോ ഈ ഒരു ടൈമിനോട് ഇടയിൽ കയറി വന്നാൽ മതി എന്നുള്ളതാണ് അവരുടെ ഒരു അഡ്വാൻറ്റേജ്. സോ ശ്രീതു ഒരു പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഈ പത്ത് പേരുടെ പേരുകളാണ് ഞാൻ പറയുന്നത്. ജിൻഡോ അടക്കമുള്ളവരിന്ന് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ജിൻഡോ കുറച്ചും കൂടെ മെച്ചുവർ ആയിട്ടുള്ള കണ്ടന്റുകൾ തരുന്ന സമയത്ത് പരിഗണിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ കണ്ടന്റുകളൊക്കെ ഇമ്മെച്ചുവർ ആണ്. റിയലി സോറി അത് പറയുന്നതിന്. കാരണം നമുക്ക് വേണ്ടത് കുറച്ച് നമുക്ക് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൺവിൻസിങ് ആവണം. അങ്ങനത്തെ കണ്ടന്റുകളായിരിക്കും പൊതുവെ ഓഡിയൻസിനും അത് അപ്പീൽ ആവുക എന്നെനിക്ക് തോന്നുന്നു. സോ ഇന്നത്തെ ഒരു പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഈ പത്ത് പേരുടെ പേരാണ് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്.